പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എത്തിച്ചേരാൻ സാധിച്ചതിന് എനിക്കും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു. എൻ്റെ പേര് ബിൻസി ഷിജു, ഇതെൻ്റെ മകൾ അമീലിയ ഷിജു. ഞങ്ങൾ കാനഡയിൽ നിന്ന് വരുന്നു. ആം, ആദ്യമായി ഞാൻ ഉടമ്പടി എടു- ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് മെയ് നാ മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആ ഉടമ്പടി പ്രകാരമുള്ള എൻ്റെ എ, ഓ- ആ, എല്ലാവിധ കാര്യങ്ങളും മാതാവ് നടത്തി തന്നു. മെയിനായിട്ട് ഞാൻ ആ ഉടമ്പടി എടുത്തത് നാലര വയസ്സുള്ള എൻ്റെ മകൻ്റെ മാമോദീസായുടെ കാര്യത്തിനാണ്. കാരണം ഞങ്ങൾ ഓരോ സമയവും മാമോദീസ നടത്താനായിട്ട് പ്ലാൻ ചെയ്യുമ്പം കൊറോണയായി, അങ്ങനെ പല പല കാര്യങ്ങളായി അത് നീണ്ടു പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ഒരു ഉടമ്പടി എടുക്കാൻ പോവുകയാണ്, അങ്ങനെയെങ്കിലും നമുക്ക് നാട്ടിൽ പോയി കൊച്ചിൻ്റെ മാമോദീസ നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുന്നതിനും തീരുമാനിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. സെപ്റ്റംബർ പന്ത്രണ്ടിലേക്ക് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ശരിക്കും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഉടമ്പടിയിലെ സാക്ഷ്യത്തിനല്ല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മകൾക്ക് ഒരസുഖമുണ്ടായി, അതിൻ്റെ സാക്ഷ്യം പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഓഗസ്റ്റ് ഒരു ആ, എൻ്റെ മകൾക്ക് ഒരു നടുവിന് വേദന ഉണ്ടായി. ആ സമയം ഞാൻ ഡ്യൂട്ടിയിലാണ്. ഞാൻ അവിടെ നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോള് വിളിച്ച് പറഞ്ഞു, ചേച്ചിക്ക് നടുവിന് വേദനയാണ്. ഞാൻ പറഞ്ഞു, മോനെ ഒരു പാരസെറ്റാമോൾ കൊടുക്കുക, വേദന മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പാരസെറ്റാമോൾ കഴിച്ചു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും കിടന്ന് ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം കൊച്ചിന് കട്ടിലേന്ന് എണീക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. അപ്പം തന്നെ ഞങ്ങൾ ഫാമിലി ഡോക്ടറെ വിളിച്ചു, ബുക്ക് ചെയ്തു. കൊച്ചിനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടർ എക്സ്റേ എല്ലാം എടുത്തു നോക്കി. നോക്കിയിട്ട് പറഞ്ഞു, എക്സ്റേക്കകത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യുക, ഒരു സ്കാനിങ് ചെയ്യുക, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇവിടുത്തെ പോലെ പെട്ടെന്ന് സ്കാനിങ്ങിനൊന്നും ബുക്കിങ് കിട്ടത്തില്ല. സ്കാനിങ്ങിന് ബുക്കിങ് കിട്ടിയത് സെപ്റ്റംബർ പതിനൊന്നാം തീയതി. പന്ത്രണ്ടാം തീയതി ഞങ്ങൾ നാട്ടിലേക്ക് വരുവാണ്. അപ്പോൾ ആ ബുക്കിംഗ് ഓൾറെഡി ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊച്ചിന് മരുന്ന് തന്നു, ഞങ്ങൾ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം എന്ന് പറയുന്ന ഓണമാണ്. ഓണത്തിൻ്റെ അന്ന് കൊച്ചിന് ഭയങ്കര വേദന, കൊച്ചിന് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകണമെങ്കിൽ എടുത്തോണ്ട് പോകേണ്ട അവസ്ഥയാണ്. അവസാനം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഞങ്ങൾ അവിടെ എമർജൻസിയിൽ കൊച്ചിനെ കൊണ്ടുപോയി കാണിച്ചു. അവിടെ ചെന്നപ്പോഴത്തേന് ഡോക്ടർ വീണ്ടും എക്സ്റേ എടുത്തു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഓൾറെഡി എക്സ്റേ എടുത്ത് നോക്കിയതാണ്, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഒരു സ്കാനിങ് ചെയ്യാവോ ഡോക്ടറെ, ബ്ലഡും ചെയ്യാവോ എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, നീ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ചെയ്യാൻ പറയുന്നത്, എന്താ കാരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊരു നേഴ്സാണ് ഡോക്ടറെ, എനിക്ക് തോന്നുന്നില്ല കൊച്ചിന് ഇത് മസിൽ പെയിൻ ആണെന്ന് തോന്നുന്നില്ല, വേറെ എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ വേറെ സീനിയർ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ഇല്ല കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, എക്സ്റേ എല്ലാം നോർമലാണ്, പെയിൻ മെഡിക്കേഷൻ മാത്രം മതി, അപ്പോൾ അത് കഴിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറഞ്ഞ് വീട്ടിൽ വിട്ടു.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതറിഞ്ഞിട്ട് പറഞ്ഞു, ചിലപ്പോൾ ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് ഈ അസ്ഥി ഇങ്ങനെ വളരുമ്പോഴത്തേനും അവർക്ക് പെയിൻ ഉണ്ടാകും, ഗ്രോയിങ് പെയിനാണ്, അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മസിൽ പെയിനും പറഞ്ഞ കാരണം മസാജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെന്നാൽ മസാജ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ സമയമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ ഈ ഉടമ്പടിയൊക്കെ എടുത്തതായ കാരണം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും എല്ലാം മുടങ്ങാതെ ചെല്ലുകയും, അന്നേരം ഞാൻ ഉടമ്പടിയിലല്ല, എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീർന്നായിരുന്നു. ഉടനെ നാട്ടിൽ പോകുന്ന കാരണം ഞാൻ വിചാരിച്ചു സെപ്റ്റംബർ പന്ത്രണ്ടിന് നാട്ടിൽ പോവുകയാണല്ലോ, ഞാൻ നാട്ടിൽ ചെന്നിട്ട് തീർത്ഥാടന ഉടമ്പടിയെ ഇനി എടുക്കുന്നുള്ളൂ, ഓൺലൈനിൽ ഞാനിനി എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ബാക്കി മറ്റു പ്രാർത്ഥനകളും അച്ഛൻ്റെ സ്പീച്ചും സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കാറുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുമിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എവിടുന്നെങ്കിലും കുറച്ച് തൈലം കിട്ടുവാണെങ്കിൽ അത് തേച്ചാൽ എൻ്റെ കൊച്ചിൻ്റെ വേദന മാറും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അറിയാവുന്ന ഒരാൾ പറഞ്ഞു, ഓക്കെ ഞാൻ വരാം തിരുമാനെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ തിരുമാൻ വന്നു, കൊച്ചിനെ തിരുമി. ആദ്യത്തെ ദിവസം കുഴപ്പമൊന്നുമില്ല, വേദന കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊച്ചിനെയായിട്ട് വീട്ടിൽ പോവുകയാണ്. കാറ് അനങ്ങുമ്പോഴത്തേനും കൊച്ചു കിടന്ന് കരയാൻ തുടങ്ങുവാണ്. അവസാനം ഞങ്ങൾ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് ഇപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ കാണുന്നത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഓഹോ, നിങ്ങൾ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ തൈലം ഉണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ മേത്ത് ഇച്ചിരി തേക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതിനെന്നാ ചേച്ചി, ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് അവരാ തൈലവും തേച്ച്. പുള്ളിക്കാരൻ ഈ തിരുമുന്ന ആൾ ഓൾറെഡി ഉടമ്പടിയിലുള്ള ആളായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലവും തേച്ച് കൊച്ചിനെ തിരുമി. കൊച്ച് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കൊച്ച് എണീറ്റ് നടക്കാൻ തുടങ്ങി. കൊച്ചിൻ്റെ വേദന അന്നേരത്തേനും കുറഞ്ഞു. അപ്പം കൊച്ചു പറഞ്ഞു, അതിന് മുന്നേ കൊച്ചു പറഞ്ഞു, എനിക്ക് നടക്കാനുള്ള കോൺഫിഡൻസ് പോയി, എനിക്ക് പേടിയാണ് നടക്കാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പറഞ്ഞു, തൈലം തേച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം വീണ്ടും ഞങ്ങൾ മൂന്ന് ദിവസം, അദ്ദേഹം പറഞ്ഞു മൂന്ന് ദിവസം തിരുമണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തീരുമാനം തീരുമാനിച്ചു. മൂന്ന് രണ്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേനും കാശ്, മാതാവിൻ്റെ കാശ് രൂപം കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോളിത് പിടിച്ചോ, ഇനി വീട്ടിൽ വരുമ്പോൾ ഈ കാശ് രൂപം പിടിച്ച് നടന്ന് വേണം കയറി വരാനായിട്ട് എന്ന് പറഞ്ഞു. അതുവരെ ഞാനും എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സും എല്ലാം കൊച്ചിനെ എടുത്തോണ്ടാണ് പോകുന്നത്, തീരുമാനമായിട്ട് കൊണ്ടുപോകുന്നത്. ഒട്ടും കൊച്ചിന് നടക്കാൻ പറ്റുന്നില്ല. അവസാനം സെപ്റ്റംബർ പതിനൊന്നായി. ഇതിൻ്റെ ഇടയ്ക്ക് കൊച്ചിന് വേദന കുറഞ്ഞു. അപ്പോൾ പത്താം തീയതി ആയപ്പോഴത്തേനും വേദന കുറച്ച് ഞങ്ങൾ തീരുമാനിച്ചു, ഓ വേദന കുറഞ്ഞല്ലോ, ഇനിയിപ്പം നാട്ടിൽ പോകാമല്ലോ എന്ന് തീരുമാനിച്ചു. നാട്ടിൽ ചെന്നിട്ട് ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ജോലിയുണ്ട്, ഞാൻ രണ്ട് സ്ഥലത്തായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും എന്നോട് പറഞ്ഞു, കൊച്ചിൻ്റെ കാര്യമല്ലേ, നീ പെട്ടെന്ന് നാട്ടിൽ പൊക്കോ, ഒരു കുഴപ്പമില്ലാതെ മാതാവ് എൻ്റെ ഡ്യൂട്ടി എല്ലാം എനിക്ക് ആ സമയത്ത് അറേഞ്ച് ചെയ്തു തന്നു.
അതിനുശേഷം സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഞങ്ങൾ രാവിലെ ഏഴരയ്ക്കാണ് കൊച്ചിൻ്റെ സ്കാനിങ്ങിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം ഞങ്ങൾ സ്കാനിങ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ എന്നോട് പറഞ്ഞു, കൊച്ചിന് എമർജൻസി ആയിട്ട് സീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ, ഒരു കൊച്ചിനിപ്പോൾ കുഴപ്പമില്ലല്ലോ, എമർജൻസി സി ടിയുടെ ആവശ്യം എന്താണ്, എനിക്ക് കാരണം അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിൻ്റെ അപ്പൻഡിക്സ് കാണാൻ പറ്റുന്നില്ല, അതേപോലെ കൊച്ചിന് ഇൻഫെക്ഷൻ ആയാണ്, രണ്ട് സൈഡിൽ വയറിൻ്റെ രണ്ട് സൈഡിൽ ഇൻഫെക്റ്റഡ് ആയിട്ടിരിക്കുന്നു, അത് ഡ്രെയിനേജ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എമർജൻസി ചെന്നു കൊച്ചിനെ അഡ്മിറ്റാക്കി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ എമർജൻസി സീറ്റ് ചെയ്തു. സീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഞങ്ങൾക്ക് നാട്ടിൽ പോരേണ്ടതാണ്. അപ്പം നമുക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അഞ്ച് മണിക്ക് മുന്നെങ്കിലും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണം. അഞ്ച് മണിയായിട്ട് ഇവരൊന്നും പറയുന്നില്ല, കൊച്ചിനെ അഡ്മിറ്റ് ആക്കുന്നുമില്ല. എമർജൻസിയിൽ ഇങ്ങനെ കൊച്ചു വേദനയായിട്ട് കിടപ്പുണ്ട്. അവർ നാല് മണിക്കൂർ ഇടവിട്ട് മോർഫിൻ കൊടുക്കുന്നു, പക്ഷേ കൊച്ചിന് അതിൻ്റെ യാതൊരു എഫക്റ്റും കിട്ടുന്നില്ല. അവസാനം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, ഇത് കുറച്ച് ദിവസങ്ങളായി, സെപ്റ്റ ഓ ഇരുപത്തേഴാം തീയതി തുടങ്ങിയതാണ്, ഇന്ന് ഓഗ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയായി, ഇതുവരെയായിട്ടും ഡയഗ്നോസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, മോളെ, ഇത് അപ്പൻഡിക്സ് റപ്ചർ ആയതാണ്, കൊച്ചിന് മൊത്തം ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയാണ്, നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ അഡ്മിറ്റാക്കി. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ മോ നാല് മണിക്കൂർ ഇടവിട്ട് മോർഫിനും ബാക്കി പെയിൻ കില്ലേഴ്സ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കൊച്ചുറങ്ങുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. ആ ഈ ദിവസങ്ങൾ മുഴുവൻ ഈ കൊച്ചി വേദനയും സഹിച്ചുകൊണ്ട്, തൈലം തേക്കുമ്പോൾ മാത്രം കൊച്ചിന് ആശ്വാസമുണ്ട്. ആ സമയത്ത് കൊച്ചു കിടന്നുറങ്ങും, അത് കഴിയുമ്പോൾ വീണ്ടും കൊച്ചെണീറ്റ് കാർച്ചയാണ്. അങ്ങനെ ഈ ദിവസങ്ങൾ കടന്നുപോയി. പിറ്റേ ദിവസം സർജറി എടുത്തു. അത് ആ സമയങ്ങളിലൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മാതാവേ, നീ ആയിരിക്കണം വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ മാമു എൻ്റെ കുഞ്ഞിൻ്റെ സർജറി നടത്തുന്നത്. അതേപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരു ഡോക്ടർ, കണ്ടാൽ നമുക്ക് മാതാവാണെന്ന് തന്നെ തോന്നുന്ന ഒരു ഡോക്ടറിനെ തന്ന് ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു. പിറ്റേ ദിവസം കൊച്ചിനെ സർജറിക്ക് എടുത്തു. അവിടെ കൊണ്ടുപോയി, നമുക്കറിയാം സർജറി ചെയ്യുമ്പോഴത്തേനും സാധാരണ ഓർണമെൻറ്റ്സ് എല്ലാം ഊരി വാങ്ങിക്കും. ആ സമയത്ത് ഈ കൃപാസന മാതാവിൻ്റെ കാശ് രൂപ ഇട്ടിരുന്ന കൊന്ത കഴുത്തി കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അവരത് ഊരാൻ പറഞ്ഞില്ല. അതേപോലെ തന്നെ അവരെന്നെയും തിയേറ്ററിൽ കയറാനായിട്ട് അനുവദിച്ചു. കൊച്ചിന് അനസ്തേഷ്യ കൊടുക്കുന്ന സമയം വരെ എനിക്ക് ഹോസ്പിറ്റലിൽ തിയേറ്ററിൻ്റെ അകത്ത് കൊച്ചിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റി. അതിനുശേഷം ഡോക്ടർ എന്നോട് ചോദിച്ചു, നിനക്ക് നിൽക്കണോ, നീ ഒരു നേഴ്സല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ, ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ശേഷം വീണ്ടും പത്ത് ദിവസം കൊച്ച് ഹോസ്പിറ്റലിൽ കിടന്നു. അതിനുശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീണ്ടും രണ്ട് ദിവസത്തിന് ശേഷം, പക്ഷേ ഈ സമയങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ഈ സി ടി സ്കാൻ ഓരോ തവണ റിപ്പീറ്റ് ചെയ്യുന്നതും ആ സമയം ദൈവം കാണിച്ചു തന്നത് രണ്ട് മുപ്പതായിരുന്നു. ആ രണ്ട് മുപ്പതിനാണ് ഈ സി ടി സ്കാൻ എല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പം പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ ഓരോ ടോക്കും അച്ഛൻ്റെ കേൾക്കുമ്പോൾ അച്ഛൻ പറയും, മാതാവിൻ്റെ ഇടപെടൽ നമ്മൾ സമയത്തിലൂടെ കാണിച്ചു തരുമെന്ന്. ആ രണ്ട് മുപ്പതെന്ന് പറഞ്ഞത് മാതാവിൻ്റെ ഇടപെടൽ ഞങ്ങളെ കാണിച്ചു തന്നതായിരുന്നു. അതിനുശേഷം വന്നു രണ്ടാമത്തെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വേദനയായി, വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ മാതാവേ, നീ എല്ലാം കുറച്ച് തന്നു, എന്നിട്ട് നീ ഞങ്ങളെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വിളിക്കുവാണോ, എന്താണിതെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. വീണ്ടും പിറ്റേ ദിവസം സി ടി പറഞ്ഞു. ആ സി ടിയും വീണ്ടും രണ്ട് മുപ്പതിനാണ് സി ടി സ്കാൻ വന്നേക്കുന്നത്. അപ്പം ഈ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, സി ടി സ്കാനിൻ്റെ മെഷീനിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഇനി ഒരിക്കൽ പോലും എൻ്റെ കുഞ്ഞിന് ഈ സി ടി റൂമിൽ കയറാൻ ഇടവരരുത്, എൻ്റെ കുഞ്ഞിനെ കാത്തോളണമേ. തിരിച്ചിറങ്ങി വന്നപ്പോഴും ഞാൻ ആ റൂമിൻ്റെ വാതിൽക്കൽ വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേത്. പിറ്റേ ദിവസം വന്നപ്പോൾ ഡോക്ടർ എന്നോട് പറയുവാണ്, എന്തത്ഭുതമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, അതുവരെ ഉണ്ടായിരുന്ന പസ് കളക്ഷൻ മൊത്തം മാറിയിട്ടുണ്ട്, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമായി, ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ രണ്ട് ദിവസം മുൻപേ കണ്ടതുപോലെയല്ല, ഇത് വളരെ പെട്ടെന്ന് മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ അതാണ് എന്നിങ്ങനെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഞാൻ കർത്താവിൻ്റെ ഇടപെടൽ, മാതാവിൻ്റെ ഇടപെടൽ കാണുന്നത് കൊച്ചിൻ്റെ സർജറി അപ്പൻഡിക്സ് റപ്ചറായത് വീണ്ടും അത് വയറ്റിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷേങ്കിൽ അവരത് സർജറി ചെയ്തിട്ടില്ല, പസ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത സർജറി പറഞ്ഞേക്കുന്നത് ഒരു മാസത്തിന് ശേഷം നമുക്കവർ പറഞ്ഞു, നിങ്ങൾ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു, അവർ ഫോൺ എടുക്കുന്നില്ല, അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഏഴ് ദിവസം ഞാൻ ക്ഷമിക്കും, ഏഴാമത്തെ ദിവസത്തിന് മുന്നേ എനിക്കൊരു തീരുമാനം അറിയണം എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഏഴ് ഒരു ദിവസം ഏഴ് പ്രാവശ്യം വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. നാലാമത്തെ ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി ഉച്ചയ്ക്ക് പകുതിയായിക്കൊണ്ടിരുന്നപ്പോഴത്തേനും എനിക്കൊരു ഫോൺ വന്നു, കൊച്ചിൻ്റെ ഇതേപോലെ അടുത്ത മാസം സർജറി ചെയ്യാമെന്ന്. ആ സർജറിക്ക് എനിക്ക് കിട്ടിയ ഡേറ്റ് ഇവിടെ നമ്മുടെ അഖണ്ഡ ജപമാല നടക്കുന്ന ആ സെയിം ഡേയിലാണ് സർജറി നാട്ടിൽ നടക്കുന്നത്. ഞങ്ങൾക്കൊരു ദിവസം അവിടെ പുറകിലാണ് സർ വരുന്നത്. അപ്പം അത് അങ്ങനെയും മാതാവ് അനുഗ്രഹിച്ചു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, മാതാവ് എനിക്ക് അഖണ്ഡ ജപമാല ഞാൻ ഇനി എങ്ങനെ കൂടാൻ പോകും? ഞങ്ങൾക്ക് കാനഡയിൽ അവിടെ പള്ളിയിൽ അഖണ്ഡ ജപമാല നടക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഹസ്ബൻഡ് യു എസിലെ ട്രക്ക് ഡ്രൈവറാണ്, കാനഡ ടു യു എസ് ആണ് ഓടിക്കുന്നത്. ആഴ്ചയിൽ ഒന്നേ വീട്ടിൽ വരുള്ളൂ. അപ്പോൾ എനിക്ക് ഈ അഖണ്ഡ ജപമാല കൂടാൻ പറ്റത്തില്ല, ഞാൻ എങ്ങനെ അഖണ്ഡ ജപമാല കൂടും, ഞാൻ എങ്ങനെ പോകുമെന്നിങ്ങനെ ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം കൊച്ചിൻ്റെ സർജറിയുടെ ഡേറ്റ് പോസ്റ്റായി.
അതിനു മുന്നേ ഹസ്ബൻഡ് അതിൻ്റെ എംപ്ലോയറോട് ചോദിച്ചു, എനിക്ക് അവധി തരുമോ, കൊച്ചിൻ്റെ സർജറിയാണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, കൊച്ചിനെ അഡ്മിറ്റ് ആക്കുന്നില്ലല്ലോ, ഒ പി പോയില്ലേ നിങ്ങൾ സർജറി ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കാരണം അവധിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ജോലിക്ക് പോകണം, എനിക്ക് ജപമാല കൂടാനും പോകാൻ പറ്റത്തില്ല. സർജറി തലേ ദിവസം സർജറി കഴിഞ്ഞ് കൊച്ചിനെ ഒറ്റയ്ക്കിട്ടിട്ട് എനിക്ക് പിറ്റേ ദിവസം ജപമാല കൂടാൻ പോകാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനും ഈ സർജറിയുടെ തലേ ദിവസം ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ട്രക്ക് കേടായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എടുത്ത വായിലേ പറഞ്ഞു, ആ അത് മാതാവ് കേടാക്കിയതാ, എനിക്ക് നാളെ പള്ളിയിൽ പോകാനുള്ളതെന്ന് പറഞ്ഞു. അന്നേരം ഹസ്ബൻഡ്, ഓ നീ അങ്ങനെ സന്തോഷിക്കണ്ട, അവർ വേറെ ട്രക്ക് വിടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേങ്കിൽ മാതാവ് അവിടെ എന്നെ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന് വരാൻ പറ്റി. അങ്ങനെ എനിക്ക് ജപമാല കൂടാനും പറ്റി. കൊച്ചിൻ്റെ സർജറിയും മാതാവെല്ലാം വളരെ നന്നായിട്ട് നടത്തി തന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, എനിക്ക് സംശയമുണ്ട്, അഡ്ഹഷൻ ഉണ്ടാവും, സർജറി സക്സസ് ആകുമോയെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്തു. അതേപോലെ തന്നെ കൃത്യം രണ്ട് മുപ്പതിന് സർജറി കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൊച്ചിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കി ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, ബിൻസി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഒരു അഡ്ഹഷനും ഇല്ല, ഒരു കുഴപ്പവും ഇല്ലാതെ സർജറി കഴിഞ്ഞു എന്നും പറഞ്ഞ കൊച്ചിൻ്റെ അപ്പൻഡിക്സിൻ്റെ ഫോട്ടോ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. അങ്ങനെയും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനു മുന്നേ എൻ്റെ അനിയത്തി ഇവിടെ ഉടമ്പടി മുടങ്ങാതെ വന്നെടുക്കുന്ന ആളായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, നീ കൊച്ചിൻ്റെ ഒരു പ്രാർത്ഥന നീ തീരുമാനിക്കണം, കൊച്ചിന് ഒരു കുഴപ്പമില്ലാതെ മാതാവ് നിനക്ക് തരും, പക്ഷെ നീ വന്ന് എന്ന് നീ നാട്ടിൽ വരുന്നോ അന്ന് വന്ന് മാതാവിനെ കണ്ടിട്ടേ നീ വീട്ടിൽ പോകാവുള്ളെന്ന് പറഞ്ഞു. ഞങ്ങൾ ലാസ്റ്റ് കഴിഞ്ഞ മാസം ഇരുപതാം തീയതി കാനഡയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്ന് ഞങ്ങൾ മാതാവിനോട് നന്ദി പറഞ്ഞതിന് ശേഷം മാത്രമാണ് അടിമാലിയിലുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് പോയത്. ഇതിനിടയ്ക്ക് പല പല അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് എപ്പോഴും ഡ്രൈവ് ചെയ്യാറുള്ളത്. പല സമയത്തും എന്നെ അപകടങ്ങളിൽ നിന്ന് കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ട് ഒന്നുകിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അല്ലെങ്കിൽ കൊന്ത, ഇത് ഏതെങ്കിലും ഒന്ന് ചൊല്ലിക്കൊണ്ടേ ഞാൻ ഡ്യൂട്ടിക്ക് പോകാറുള്ളൂ. ഈ സമയങ്ങളിലെല്ലാം അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ആ ഇന്നാണ് അതിനുശേഷം ഇന്ന് ഞാൻ ഇവിടെ വന്ന് തീർത്ഥാന തീർത്ഥാടന ഉടമ്പടി എടുത്തു. അടുത്ത ഞായറാഴ്ച ഞങ്ങൾ തിരിച്ച് കാനഡയിലേക്ക് പോവുകയാണ്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തിരുവചനങ്ങളിൽ നമ്മോട് അരുളി ചെയ്യുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം അത് കണ്ടുപിടിക്കാൻ തന്നെ ഉണ്ടായിരുന്ന, ഡയഗ്നോസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പുറത്തൊക്കെ ഉള്ള ഉള്ളവർ ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുത്താലും അവർക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളൊന്നും ഉണ്ടാകില്ല. എന്നാൽ നാം മനസ്സിൽ ചിന്തിക്കുമ്പോഴേ നമ്മുടെ അടുത്ത് നിന്നിട്ട് അമ്മ അതെല്ലാം എങ്ങനെ ക്രമീകരിക്കുന്നു.
അല്പം ഉടമ്പടി തൈലം എൻ്റെ കുഞ്ഞിന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഓർക്കുമ്പോൾ തന്നെ അവിടെ ഉടമ്പടിയെടുത്ത മക്കൾ വരുവാനിടയാവുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ ഈ കുഞ്ഞിന് ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടുന്നു. നടക്കാൻ പോലും കുഞ്ഞിന് കുഞ്ഞ് തയ്യാറാകുന്നില്ല, വേദന മൂലം നടക്കാൻ കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുന്ന ഈ കുഞ്ഞ് ഉടമ്പടി തൈലത്തിലൂടെ പിന്നീട് എങ്ങനെയാണ് തനിക്ക് പല ആശ്വാസവും കിട്ടിയത്. അങ്ങനെ രോഗം കണ്ടുപിടിക്കുവാനും സർജറിയൊക്കെ വളരെ നല്ല രീതിയിൽ യാതൊരു ഇൻഫെക്ഷനും, അതായത് റപ്ചർ ആയതാണ് അപ്പൻഡിക്സ്, അപ്പോഴത് ഒത്തിരി സീരിയസ് തന്നെയാണ്. എന്നാൽ അതെല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ട് അതിനൊക്കെ എങ്ങനെയാണ് ഹീലിംഗ് കിട്ടുന്നത്. ഇന്നിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. തൻ്റെ കുഞ്ഞുമായി വന്ന് നന്ദി പറഞ്ഞ് ഈ കുടുംബം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.